മാർപ്പാപ്പ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ബ്രോങ്കൈറ്റിസിൽ തുടങ്ങി പിന്നെ അത് ഡബിൾ ന്യൂമോണിയ ആയി മാറി. ഇപ്പോൾ അത് കിഡ്നി ഫെയിലിയറിൻ്റെ വക്കത്ത് എത്തിയിരിക്കുന്നു. പ്രത്യാശയ്ക്ക് വകയില്ല എന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇല്ലാത്ത ഒരു വത്തിക്കാന് കത്തോലിക്ക സഭാ നേതൃത്വവും വിശ്വാസികളും മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. പുതിയ ഒരു മാർപ്പാപ്പയുടെ നേതൃത്വം സീറോ മലബാർ സഭയെയും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത പ്രശ്നങ്ങളെയും എങ്ങനെ ബാധിക്കും? വത്തിക്കാനിൽ ഉണ്ടാകുവാൻ പോകുന്ന ഈ ഭരണമാറ്റം നമ്മുടെ സീറോ മലബാർ സഭയെയും അതിരൂപതയെയും സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നമ്മളെ സംബന്ധിച്ചത് ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം. വന്യവയോധികനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കൂവക്കാടനും കൽദായ ലോബിയും ബ്ലാക്ക്മെയിൽ ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ചിരുന്നു എന്നതൊരു സത്യമാണ്. എറണാകുളത്തെ വൈദികരും വിശ്വാസികളും വത്തിക്കാനയച്ച നൂറുകണക്കിന് പെറ്റീഷനുകളും അപേക്ഷകളും മാർപ്പാപ്പയുടെ മേശയിലെത്തിയില്ല. മാർപ്പാപ്പയുടെ വടി സൂക്ഷിപ്പുകാരനും പെട്ടി സൂക്ഷിപ്പുകാരനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന കൂവക്കാടായിരുന്നു അത് ഉറപ്പാക്കിയിരുന്നത്. അതൊക്കെ മുക്കിയത് ഈ കൂവക്കാടനായിരുന്നു എന്ന് വേണം നമുക്ക് വിശ്വസിക്കുവാൻ. മാർപ്പാപ്പയുടെ ഈ വിയോഗം കൂവക്കാട് തീർച്ചയായും ദൂഷ്യം ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ഗോഡ് ഫാദറല്ലേ വിട്ടുപോകുന്നത്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലം കഴിഞ്ഞാൽ വത്തിക്കാനിലെ മറ്റു കർദിനാൾമാർ എല്ലാവരും കൂടി കൂവക്കാടിനെ ഒരു പരുവമാക്കും. നമ്മളുടെ കന്യാസ്ത്രീ മഠങ്ങളെക്കാൾ കൂടുതൽ കുശുമ്പും കുന്നായ്മയും പാരവയ്പും കുതികാൽ വെട്ടുമുള്ള സ്ഥലമാണ് ഈ വത്തിക്കാൻ സിറ്റി. സുഹൃത്തുക്കളെ, അവരെല്ലാവരും കൂടി ഈ മനുഷ്യനെ ചവിട്ടിക്കൂട്ടി കേരളത്തിലേക്ക് തള്ളുമോ എന്നാണ് എൻ്റെ ഭയം. ഏതായാലും പുതിയ മാർപ്പാപ്പയുടെ അടുക്കളയ്ക്ക് കൂവക്കാടിനെ പോലെയുള്ള ഒരു ഒരു കാവൽപ്പട്ടി ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ എറണാകുളത്തുകാർക്ക് വത്തിക്കാനിലേക്കും മാർപ്പാപ്പയിലേക്കും ന്യായമായും ആക്സസ് ഉണ്ടാകും. സ്ഥിരം സിനഡ് കഴിഞ്ഞ പ്രാവശ്യം മാർപ്പാപ്പയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം അവരെ തിരിച്ചോടിക്കുകയായിരുന്നല്ലോ, നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം മാർപ്പാപ്പ പറഞ്ഞു മാർപ്പാപ്പ പറഞ്ഞു എന്ന ആ പല്ലവി കേൾക്കാനില്ലായിരുന്നു. അതിപ്പോൾ പൗരസ്ത്യ തിരുസംഘം പറഞ്ഞു പൗരസ്ത്യ തിരുസംഘം പറഞ്ഞു എന്നാക്കി മാറ്റി. പുതിയ മാർപ്പാപ്പ വന്നു കഴിഞ്ഞാൽ വത്തിക്കാനിലേക്ക് സ്ഥിരം സിനഡിൻ്റെ ഓട്ടം വീണ്ടും തുടങ്ങുവാൻ സാധ്യതയുണ്ട്. അതോടെ മാർപ്പാപ്പ പറഞ്ഞു എന്ന പല്ലവിയും ആരംഭിക്കും. കല്ലുവെച്ച നുണ പറയുന്നതിൽ സീറോ മലബാർ സഭ നേതൃത്വം പി എച്ച് ഡിക്കാരാണ് എന്നുള്ള കാര്യം ഓർക്കുക. എറണാകുളം അതിരൂപതയിലെ ക്രിമിനൽ കൂരിയായെ മാറ്റണമെങ്കിൽ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അനുവാദം വേണമെന്നത് പച്ചക്കള്ളമാണ്. ഇതവർ പറയുന്ന പച്ചക്കള്ളമാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഏത് പിണ്ണാക്കിലെ സ്വതന്ത്ര സഭയാണ് സീറോ മലബാർ സഭ എന്നവർ പറയുന്നത്? ഇതിൽ പരം പച്ചക്കള്ളമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു അതിരൂപതയിലെ കൂരിയായെ മാറ്റാൻ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അനുവാദം വേണമെന്ന്. Can you believe it? പുതിയ മാർപ്പാപ്പ ആരായാലും അദ്ദേഹത്തെ സ്വാധീനിക്കുവാൻ കൽദായ ലോബി പഠിച്ച പണി പതിനെട്ട് നോക്കുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയും വത്തിക്കാനിൽ വേണ്ടത്ര പി ആർ ഒ വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കൽദായർ ആരാണെന്നും അവരുടെ ഉദ്ദേശം എന്താണെന്നും വത്തിക്കാനിലെ പുതിയ ഭരണകൂടത്തെ ബോധവൽക്കരിക്കുവാൻ എറണാകുളത്തിന് കഴിയണം. അതിന് പറ്റിയ നല്ലൊരു ചാൻസാണ് ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന് നമുക്ക് ലഭ്യമാകുന്നത്. Thank you very much.